വിരുന്ന് സംവിധാനം കണ്ണൻ താമരക്കുളം, നിർമ്മാണം ഗിരീഷ് നെയ്യാർ. പുതിയ ഒരു സിനിമയാണ് വിരുന്ന് എന്ന് പറയുന്നത്. കണ്ണൻ താമരക്കുളം ഒരുപാട് ട്രോൾ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു സംവിധായകന്റെ പുതിയ സിനിമ. അപ്പോൾ ട്രെയിലറൊക്കെ തന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് സിനിമ കാണാൻ കയറിയത്. മലയാള സിനിമ ഒരു വിവാദത്തിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥ. അതിലെ പ്രധാനപ്പെട്ട ഒരു താരം മുകേഷ് ഏട്ടൻ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിൽ വരുന്നുണ്ട്. ആക്ഷൻ കിങ് അർജുൻ ആണ് ഈ സിനിമയിലെ നായകനായിട്ട് വരുന്നത്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവും അർജുന്റെ നായകവേഷം തന്നെയാണ്. ദേവനാരായണൻ എന്ന കഥാപാത്രമാണ് അർജുൻ അഭിനയിക്കുന്നത്. നായികയായിട്ട് നിക്കി ഗിൽറാണി ഓക്കെ ആസ് യൂഷ്വൽ വളരെ പ്രധാനമുള്ള ഒരു വേഷത്തിലാണ് വരുന്നത്. പിന്നെ മുകേഷ് ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം വരുന്നു. പക്ഷെ ആദ്യം തന്നെ പുള്ളിയുടെ മരണം, ആ മരണവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം, ഒരു ത്രില്ലർ രീതിയിലാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. സോന നായർ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സോന നായർ. സീരിയലിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നരനിലൊക്കെ വളരെ മികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് സോന നായർ. സോന നായർ ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അവരെല്ലാം തങ്ങളുടെ രംഗങ്ങൾ ഭംഗിയാക്കി നടത്തി. ഹരീഷ് പേരടി ഒരു ചെറിയ ഒരു റോളിൽ വരുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പുരുഷ കഥാപാത്രം ഗിരീഷ് നെയ്യാർ തന്നെയാണ് ആ റോള് ചെയ്യുന്നത്. എൻ്റെ അമ്മോ, ഈ നിർമ്മാതാക്കൾ പൈസ മുടക്കുന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ സിനിമകളിലൊക്കെ കയറി അഭിനയിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഒരു വിധത്തിൽ മനസ്സിലാവില്ല. ഈ സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഗിരീഷ് നെയ്യാറുടെ നായകവേഷമാണ്. നായകനാകാൻ പറ്റിയ യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത അദ്ദേഹം ഡബിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമശോകം. ആ ഡയലോഗൊക്കെ പറയുന്നത് കേൾക്കണം, എടാ നിന്നെ ഞാൻ കൊല്ലൂടാ, നിന്നെ ഞാൻ കൊല്ലൂടാ, നിന്നെ ഞാൻ കൊല്ലൂടാ, നമ്മൾ പിള്ളേരെ അടിവിടുമ്പോൾ പറയുന്ന പോലെയാണ് നിന്നെ ഞാൻ കൊല്ലൂടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗിരീഷ് നെയ്യാർ ഇതിൻ്റെ അകത്ത് പ്രകടനം. ഇതിനകത്ത് ഏറ്റവും മോശം കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഗിരീഷ് നെയ്യാറാണ്. പകരം വല്ല ജയസൂര്യയോ ദിലീപോ ഒക്കെ ആയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും തോന്നുന്ന രീതിയിലുള്ള ഒരു കാസ്റ്റിംഗ് ആയിപ്പോയി. പൈസ ഒരുപാടുണ്ട് എന്ന് തോന്നി കലയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള റോളുകൾ ചെയ്യരുത്. ഇപ്പൊ റോൾ അഭിനയിക്കണമെന്ന് അത്രയ്ക്കും ആഗ്രഹമുണ്ടെങ്കിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്യാം. ഇതിപ്പോ സിനിമയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ ചെയ്ത് സിനിമയെ മൊത്തം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഗിരീഷ് നെയ്യാർ ഈ സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അഭിനയിക്കാൻ അറിയില്ല, അഭിനയം തനിക്ക് പറ്റിയ പണിയല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹം മികച്ചൊരു അധ്യാപകനാണ്, ടാലന്റ് പോലുള്ള ഒരു അക്കാഡമിയുടെ ചെയർമാനാണ്, അതെല്ലാമാണ്. പക്ഷെ എന്തിനാണ് ഇങ്ങനെയുള്ള സിനിമയിൽ പൈസയുടെ ഇതിൽ കയറി അഭിനയിക്കുന്നത്? കണ്ണൻ താമരക്കുളം എന്നുള്ള സംവിധായകൻ വളരെ ക്രാഫ്റ്റ് ഉള്ള, ചിന്തിക്കാൻ കഴിവുള്ള ഒരു സംവിധായകനൊക്കെ തന്നെയാണ്. പക്ഷെ പുള്ളിയുടെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത് പുള്ളി ചെയ്യുന്ന സിനിമയുടെ നിർമ്മാതാക്കൾ ആ സിനിമയിൽ പ്രധാന റോൾ ചെയ്തിരിക്കുന്നു. അതായിരിക്കും ആ സിനിമയിലെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. പട്ടാഭിരാമനെ എടുക്കുമ്പോഴത്തേക്ക് ഷീലു അബ്രഹാം പ്രധാന റോളിൽ വന്നു എന്ന് പറയുന്നതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവ്. അതുപോലെയാണ് ഈ സിനിമയിൽ ഗിരീഷ് നെയ്യാർ എന്തിനാണ് ഈ സിനിമയിൽ അഭിനയിച്ചതെന്ന് ഒരു പിടിയില്ല. അത് പറയാനുള്ള ഒരു ആർജവം സംവിധായകൻ കാണിക്കണമായിരുന്നു.
താങ്കൾ അഭിനയിക്കുക, താങ്കൾക്ക് അഭിനയിക്കാൻ പറ്റില്ല. ഡബിങ് ഒരാളെ വെച്ചിട്ട് ചെയ്തിരുന്നെങ്കിൽ അതെങ്കിലും നല്ല രീതിയിൽ നമുക്ക് സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടായേനെ. ഇത് അതുമില്ല ഇതും ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സിനിമയുടെ ഏറ്റവും അതിന്റെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു ഹൃദയം, അതിന്റെ ആ ഒരു ആത്മാവ് നഷ്ടപ്പെട്ട രീതിയിലാണ് ഗിരീഷ് നെയ്യാറിന്റെ കഥാപാത്രം ഇതിനകത്ത് വന്നിരിക്കുന്നത്. അർജുനെ പോലുള്ള വലിയൊരു മികച്ച കഥാ നടനെ കൊണ്ടുവന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം കൊണ്ടുവന്നതിന് ശേഷം ഈ സിനിമയിൽ അയാൾ തന്നെ ഇങ്ങനെ നായകനായി എന്ന് പറയുന്നത് ഒരു സന്തോഷ് പണ്ഡിറ്റ് ലെവലിലേക്ക്, ആ ലെവലിൽ എത്തിയില്ലെങ്കിൽ അതേപോലെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ബൈജുവിന്റെ സഖാവ്. ആ കഥാപാത്രം വളരെ ശക്തമായ ഒരു കഥാപാത്രമായിരുന്നു. അതിന്റെ മാനറിസങ്ങളെല്ലാം വളരെ അടിപൊളിയായിട്ട് ബൈജു ചെയ്തിട്ടുണ്ട്. പിന്നെ സീരിയലിൽ നിന്ന് കുറെ താരങ്ങളെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ജയകൃഷ്ണൻ ഒരു പാർട്ടി ഓഫീസിൽ ഒരാളായിട്ട് അഭിനയിക്കുന്നുണ്ട്. അവർക്കെല്ലാം കുറച്ച് കുറച്ച് റോളേ ഉള്ളൂ. അജു വർഗീസ്, ധർമ്മജൻ തുടങ്ങിയവർ ആ ഒരു പോർഷൻ തന്നെ വേണ്ടായിരുന്നു, ഗിരീഷ് നെയ്യാറിന്റെ പോർഷൻ തന്നെ വേണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഗിരീഷ് നെയ്യാറിന്റെ കൂട്ടുകാരനായിട്ട് ധർമ്മജനും അതുപോലെ തന്നെ അജു വർഗീസ് അളിയനായിട്ട് വരുന്നുണ്ട്. ഒരു പാട്ടൊക്കെ ഉണ്ട്, പാട്ടൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അർജുന്റെ ആക്ഷൻ രംഗങ്ങളും രസമുണ്ടായിരുന്നു. പക്ഷെ ഗിരീഷ് നെയ്യാർ ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ള ഒരു തോന്നലുണ്ടാവും. മൊത്തത്തിൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് നല്ല ഒരു സിനിമയാണ്. പക്ഷെ നായകനായിട്ട് നിർമ്മാതാവ് തന്നെ അഭിനയിച്ച് കുളമാക്കി. അഭിനേതാക്കളെല്ലാം വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. നല്ലൊരു കഥയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രില്ലിംഗ് ആയിട്ട് വരുന്നുണ്ട്, ഒരു ട്വിസ്റ്റ് ഉണ്ട്. ക്ലൈമാക്സോട് അടുക്കുമ്പോഴത്തേക്ക് നല്ല ഒരു ട്വിസ്റ്റും ഈ സിനിമയ്ക്കുണ്ട്. ആ രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗിരീഷ് നെയ്യാർ ഇല്ലായിരുന്നെങ്കിൽ സിനിമ കണ്ട് ആസ്വദിച്ചിറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. വളരെ മികച്ച സിനിമകൾ ഇനിയും കണ്ണൻ താമരക്കുളത്തിൽ നിന്നും അർജുനിൽ നിന്നും മുകേഷിൽ നിന്നും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇത് ആ ഒരു കാസ്റ്റിങ്ങിലുള്ള പോരായ്മ കാരണം ആണ് ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളെല്ലാം സിനിമ കാണുക, സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ പുതിയൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.